മഴക്കാലത്ത് മാത്രം പുനർജനിക്കുകയും പിന്നീട് മറയുകയും ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട് ഇടുക്കിയിൽ. ഹൈറേഞ്ചിന്റെ അതിരപ്പള്ളി എന്നറിയപ്പെടുന്ന കുത്തുങ്കൽ വെള്ളച്ചാട്ടം വിസ്മയ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. കാഴ്ചയുടെ ദൃശ്യവിരുന്നൊരുക്കി ഹൈറേഞ്ചിന്റെ അതിരപ്പള്ളിയായ കുത്തുങ്കൽ വെള്ളച്ചാട്ടം. കാലവർഷത്തിൽ മാത്രം നീരൊഴുക്കുള്ള വെള്ളച്ചാട്ടമാണിത്. കുത്തുങ്കൽ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്ടിനു വേണ്ടി അണക്കെട്ട് നിർമ്മിച്ചതോടെയാണ് മഴക്കാലമെത്താൻ കാത്തിരിക്കേണ്ട സ്ഥിതിവിശേഷമായത്. പന്നിയാർ പുഴയിൽ പൂപ്പ സിറ്റിക്ക് സമീപമാണ് അണക്കെട്ട്. ജില്ലയിൽ ഏറ്റവും വലിയ ടൂറിസം സാധ്യതയുള്ള പ്രദേശമായിരുന്നു കുത്തുങ്കൽ. എന്നാൽ അണക്കെട്ട് നിർമ്മിച്ചതോടെ പന്നിയാർ പുഴയിൽ നീരൊഴുക്ക് നിലച്ചു. കുത്തുങ്കൽ എന്ന കുടിയേറ്റ നാടിന്റെ വിനോദസഞ്ചാര വികസനവും ഇതോടെ അസ്തമിച്ചു. ഇപ്പോൾ പ്രതികൂലമായ കാലാവസ്ഥയെ അവഗണിച്ച് നിരവധി ആളുകളാണ് വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ കുത്തുങ്കലിലേക്ക് എത്തുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.